നമസ്കാരം. ഒരു പ്രാവശ്യം എനിക്ക് നോർമലായിട്ട് ഒരു കുട്ടി ഉണ്ടായി, ഇനി രണ്ടാമത്തെ കുട്ടിയാവാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ടാവും എന്നാണ് ചോദ്യം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അടുത്ത പ്രാവശ്യം പ്രഗ്നൻസി നോർമലായിട്ട് പിന്നെയും കിട്ടാൻ നല്ല ചാൻസ് ഉണ്ട്. ഇപ്പൊ നിങ്ങൾക്കിതിൽ നോർമലായിട്ടാണോ ട്രീറ്റ്മെന്റ് ആണോ എന്നല്ല, നോർമൽ ഫുൾ ടേം വരെ പ്രഗ്നൻസി പത്ത് മാസം കഴിഞ്ഞിട്ടാണോ പ്രസവിച്ചത്, അതോ ഒരു അഞ്ചാം മാസമാണോ പ്രസവിച്ചത്, രണ്ടാം മാസമാണോ പ്രസവിച്ചത്, അല്ലെങ്കിൽ ജസ്റ്റ് പോസിറ്റീവ് ആയിട്ട് പോയതാണോ, അങ്ങനത്തെ എന്തെങ്കിലും ഒരു പോസിറ്റീവ് ഫൈൻഡിങ് നിങ്ങളുടെ നിങ്ങളുടെ ഹിസ്റ്ററിയിൽ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് പ്രഗ്നൻസി പിന്നെയും നോർമലായിട്ട് തന്നെ കിട്ടാൻ സാധ്യത പിന്നെയും ഉണ്ട്. ഇപ്പൊ നിങ്ങൾ ട്രൈ ചെയ്യുമ്പോൾ ഒരു ഒന്നൊന്നര കൊല്ലം ട്രൈ ചെയ്തു, ഒരു കുട്ടിയായി രണ്ടാമത്തെ കുട്ടിക്ക് വേണ്ടി ഒന്നര കൊല്ലം നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് യാതൊരു മാറ്റവും കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും എന്തെങ്കിലും കാരണം നമ്മൾ മിസ് ചെയ്തിട്ടുണ്ടോ എന്നും കൂടി നമ്മൾ ശ്രദ്ധിക്കണം. ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അണ്ടവും ബീജവും തമ്മിൽ കണ്ടുമുട്ടുന്ന ട്യൂബും ഗർഭാറിന്റെ ഉള്ളിലത്തെ പ്രശ്നങ്ങൾ ഉണ്ടോ എന്ന് കണ്ടുപിടിക്കണം. ഇതില് യൂട്രസിനുള്ളിലത്തെ ലൈനിങ് ശരിയാണോ, ഉള്ളിൽ പോളിപ്പോ ഫൈബ്രോയിഡ് പോലത്തെ വല്ല പ്രശ്നങ്ങളുണ്ടോ, ട്യൂബിൽ ബ്ലോക്ക് ഉണ്ടോ എന്ന് നമ്മൾ നോക്കണം. എച്ച് എസ് ജി പോലത്തെ ട്യൂബ് ടെസ്റ്റ് അല്ലെങ്കിൽ ലാപ്രോസ്കോപ്പി ചെയ്ത് ട്യൂബ് ക്ലിയർ ആണോ എന്ന് കൺഫേം ചെയ്യുന്നത് നല്ലതാണ്. ഇതിൽ യൂട്രസിനുള്ളിലത്തെ ലൈനിങ് മാത്രമല്ല, ട്യൂബ്സും മാത്രമല്ല, അതിന്റെ സൈഡിലുള്ള അണ്ടാശയിലെ അണ്ടങ്ങളുടെ കൗണ്ട് വളരെ ഇമ്പോർട്ടന്റ് ആണ്. താഴേക്ക് പോയിട്ടുണ്ടോ എന്ന് അറിയണം. പക്ഷെ ഇതിൽ ഏറ്റവും വിലപ്പെട്ടത് ബീജങ്ങളുടെ കാര്യമാണ്. ബീജങ്ങളുടെ കൗണ്ട്, അനക്കം, ആരോഗ്യം എത്രയുണ്ടെന്ന് അറിയണം. ബീജങ്ങൾ ഒരിക്കലും ഒരേപോലെ നിൽക്കില്ല, അത് മുകളിലേക്കും താഴേക്കും വന്നുകൊണ്ടിരിക്കാം. അപ്പൊ പുതുതായിട്ട് ഷുഗറും പ്രഷറും വല്ലതും വന്നിട്ടുണ്ടോ, വേറെ ഒരു അസുഖങ്ങളും വന്നുകൊണ്ട് ബീജങ്ങളുടെ ആരോഗ്യത്തിൽ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ആദ്യം ശരിയാക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് പ്രഗ്നൻസി പിന്നെയും കിട്ടുള്ളൂ. പക്ഷെ ഒരു പ്രാവശ്യം കിട്ടിയാൽ തീർച്ചയായിട്ടും പിന്നെയും പ്രഗ്നൻസി നോർമലായിട്ട് പിന്നെയും കിട്ടാൻ നല്ല ചാൻസ് ഉണ്ട്. Thank you.